രണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ രഹസ്യ തുരങ്കപാത ചെന്നെത്തുന്നത് പത്മനാപുരം പാലസിലേക്കാണ് കന്യാകുമാരി ജില്ലയിലെ പുലിയൂർ കുറിച്ച് ഉള്ള ഉദയഗിരി കോട്ടയ്ക്കുള്ളിലാണ് പാലസും കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന തുരങ്ക കവാടം കാണാൻ കഴിയുന്നത് കോട്ടക്കുള്ളിൽ എത്തിയ ഞങ്ങൾ കുറെ അധികം ദൂരം കാട്ടിലൂടെ സഞ്ചരിച്ചാണ് തുരങ്കമുഖത്തെത്തിച്ചേരുന്നത് പരിചയമില്ലാത്ത ഞങ്ങൾക്ക് സഹായത്തിനായി അവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കൂടെ വന്നിരുന്നു ഒരു കാലത്ത് തിരുവിതാംകൂറിൻ്റെ ആയുധപ്പുരയും സൈനിക പരിശീലന കേന്ദ്രവുമായിരുന്നു ഉദയഗിരിക്കോട്ട കോട്ട കോട്ട ഉൾപ്പെടുന്ന തൊണ്ണൂറ് ഏക്കറോളം വരുന്ന വേളിമലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തമിഴ്നാട് വനം വനംവകുപ്പിന്റെ നിയന്ത്രണത്തിലാണുള്ളത് പഴയ ആയുധപ്പുരകളും യുദ്ധോപകരണങ്ങളുടെ അവശിഷ്ടങ്ങളുമെല്ലാം ഇന്നും കോട്ടയ്ക്കുള്ളിൽ കാണാം എടി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിനും ആയിരത്തി അറുന്നൂറ്റി ഏഴിനുമിടയിൽ വീരരഘുവർമ്മ എന്ന ഭരണാധികാരിയാണ് ഈ കോട്ടയുടെ ആദ്യമായി നിർമ്മിക്കുന്നത് ആദ്യകാലത്ത് മണ്ണൻചെളിയും കൊണ്ട് കെട്ടിയിരുന്ന ഈ കോട്ട ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പിയായ അനിരന്തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ഇന്ന് കാണുന്ന പോലെ കല്ലുകൊണ്ട് കെട്ടി ബലപ്പെടുത്തുന്നത് ടൂറിസത്തിന് ഒരുപാട് സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്ന ഇതുപോലെയുള്ള പൈതൃക നിർമ്മിതികൾ കാട് കയറി മണ്ണിനടിയിലേക്ക് പോകുമ്പോൾ ചരിത്രം ചരിത്രമറിയാനും ചരിത്രശേഷിപ്പുകൾ കാണാനുമായി വരുന്ന സഞ്ചാരികൾക്ക് മുന്നിലേക്ക് മൃഗങ്ങളെയും പക്ഷികളെയുമൊക്കെ പ്രദർശിപ്പിക്കുന്നത് എന്ത് വിരോധാഭാസമാണ്